എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്കും അറിവെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഒരുപാട് പേടിയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വളരെ ഈസിയായിട്ട് പഠിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ചാനലിലൂടെ ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരുമിച്ച് പഠിക്കാം. ഇന്ന് ഞാൻ ചെയ്യുന്ന കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് 2 ഡിജിറ്റ് നമ്പർ ആയാലും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മാർഗ്ഗമായെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഏത് 2 ഡിജിറ്റ് നമ്പർ ആയാലും ഏത് രണ്ടക്ക നമ്പർ ആയാലും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഒട്ടും പാടില്ലാതെ കേട്ടോ. ആദ്യം ഞാൻ എഴുതുന്ന നമ്പർ 22 × 14 കേട്ടോ. 22 × 14 ആണ്. ഇതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാൽക്കുലേഷൻ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാമേ. 2 × 4 എത്രയാ? 8 ആണ്. അതങ്ങോട്ട് എഴുതി വെക്കുക. ഇനി ഞാൻ ബാക്കിയുള്ള കണക്കുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കാൽക്കുലേഷൻ ഞാൻ ആ സൈഡിലൊന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണേ. 2 × 4 എത്രയാണെന്ന് നോക്കിക്കേ, 8 അല്ലേ? 1 × 2 2. എന്നിട്ട് ഇത് നമുക്ക് ആഡ് ചെയ്യണം. ഞാൻ ചെയ്തേക്കുന്നുണ്ടോ? അതായത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് 2 × 4 8, 1 × 2 2. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ 8ഉം 2ഉം കൂടിയില്ലേ, അത് രണ്ടും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. കണ്ടോ, 8ഉം 2ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയാ? 10 ആണ്. അതിൻ്റെ 0 എടുത്ത് നമ്മൾ മുമ്പേ 8 എഴുതിയില്ലേ, അതിനിപ്പുറത്തേക്ക് അങ്ങ് എഴുതി കൊടുക്കണം. എന്നിട്ട് ബാക്കി എത്ര ഉണ്ട് അവിടെ? റിമൈനിങ് വന്നേക്കുന്നത് 1 ആണ് അല്ലേ? അവിടെ ഒരു ബാലൻസ് 1 കിടക്കുന്ന കണ്ടോ? ഇനി അതിനെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം കാണുന്ന ആ 2ഉം 1ഉം കൂടെ ഇൻറ്റു ചെയ്യുമ്പോൾ എത്ര ആൻസർ കിട്ടുന്നത്? 2. എന്നിട്ട് നമുക്ക് നേരത്തെ ഒരു 1 റിമൈനിങ് ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഈ 2ൻ്റെയും കൂടെ ആഡ് ചെയ്ത് ആ നമ്പരും കൂടെ നമുക്ക് എഴുതി വെക്കണം. ഇതാണ് ആൻസർ. കണ്ടല്ലോ, 308. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ കാൽക്കുലേഷൻ മാത്രം മതി. ഇനി അടുത്തത് കുറച്ചുകൂടെ വലിയ നമ്പർ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഡൗട്ട് കാണും, എല്ലാ കണക്കുകളും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോയെന്ന്. എല്ലാ 2 ഡിജിറ്റ് നമ്പരും ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. 32 × 22. ആദ്യം 2ഉം 2ഉം കൂടെ ഇൻറ്റു ചെയ്യണം. എത്ര ആൻസർ കിട്ടുക? 4 അല്ലേ? എല്ലാവർക്കും അറിയാമല്ലേ? അത് നമുക്കങ്ങോട്ട് ആൻസറിൻ്റെ അടുത്തേക്ക് എഴുതി കൊടുക്കാം. ഇനി എന്നിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ അറിയാമല്ലോ അല്ലേ? 3 × 2 എത്ര ആൻസർ കിട്ടുന്നത്? 3 × 2 6 ആണല്ലേ? എന്നിട്ട് ആ 2 × 2ഉം കൂടെ ഇൻറ്റു ചെയ്യുക. 2 × 2 എത്രയാണ്? 4 അല്ലേ? 2 × 2ഉം കൂടെ ഞാൻ ഇൻറ്റു ചെയ്തു. എന്നിട്ട് രണ്ടും കൂടെ ആഡ് ചെയ്യുക. 6 + 4 എത്ര കിട്ടി? 10 ആണ്. ആ 0 ഈ 4-നടുത്തേക്ക് അങ്ങ് എടുത്ത് എഴുതാമല്ലേ? ആൻസറിൻ്റെ പ്ലേസിലേക്ക് ആ 0 എടുത്തങ്ങ് എഴുതാം.
എന്നിട്ട് അവിടെ റിമൈനിങ് എത്ര വന്നു നോക്കിയേ, 1 വന്നില്ലേ? അത് നമുക്ക് വീണ്ടും ചെയ്യണം. 3, ഇനി ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന 3യും 2വും കൂടെ ഇൻറ്റു ചെയ്ത് 6 എന്ന് കിട്ടും. 1 + 6 എത്രയാണ്? 7 ആണ്. അന്നേരം ആൻസർ കിട്ടിയ കണ്ടോ, 704 എന്ന് നമുക്ക് എഴുതാൻ പറ്റി. ഇതാണ് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ കാൽക്കുലേഷൻ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ 2 ഡിജിറ്റ് നമ്പർ സോൾവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയും ആർക്കും ടെൻഷൻ വേണ്ടായേ. ഇനിയും കുറച്ചുകൂടെ വലിയ നമ്പർ വന്നാൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇനിയും കുറച്ചുകൂടെ വലിയ നമ്പറാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്, 98 × 82. കണ്ടല്ലോ, ഈ ഒരു നമ്പറാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യം 8ഉം 2ഉം കൂടെ എന്ത് ചെയ്യണം? ഇൻറ്റു ചെയ്യണം. അപ്പോൾ എത്ര ആൻസർ കിട്ടുക? 16. കണ്ടോ, ഇവിടെ 2 ഡിജിറ്റ് നമ്പർ കിട്ടി. ആ 6 എടുത്ത് നമ്മൾ നേരത്തെ എഴുതിയ ആൻസറിൻ്റെ അടുത്തേക്ക് അങ്ങ് എഴുതി കൊടുക്കുക. എന്നിട്ട് 1 അവിടെ റിമൈനിങ് വന്നു, ബാലൻസ് വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ഏതൊക്കെ കൂടെയാണ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്? 9ഉം ഇൻറ്റു 2ഉം 8 ഇൻറ്റു 8ഉം. 9 ഇൻറ്റു 2 എത്രയാണ്? 9 ഇൻറ്റു 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ഇൻറ്റു 2 18 ആണ്. അല്ലെങ്കിൽ 2 ഇൻറ്റു 9 നോക്കിയാലും മതി. നിങ്ങൾക്കറിയാവുന്ന ഏത് ടേബിളാണോ അങ്ങനെ നോക്കാം. 8 ഇൻറ്റു 8 എത്രയാണ്? 64 ആണ്. ഈ മൂന്ന് നമ്പറും കൂടെ പെട്ടെന്നൊന്ന് ആഡ് ചെയ്തേ എത്രയാണ് കിട്ടുക? 8 1 9, 9 4 13 അല്ലേ? 1 1 2, 2 6 8, 83 എന്ന് കിട്ടി. അതിനകത്ത് 3 എടുത്ത് 6-ന് കൂട്ടായിട്ട് അങ്ങ് എഴുതി കൊടുക്കാം. ബാക്കി എത്ര അവിടെ വന്നേക്കുന്നത്? 8 റിമൈനിങ് വന്നല്ലോ, ബാലൻസ് ഒരു 8 അവിടെ കിടപ്പുണ്ടല്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അടുത്ത സ്റ്റെപ്പ് കൂട്ടുകാർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ആ ആദ്യം കാണുന്ന 9ഉം 8ഉം കൂടെ എന്ത് ചെയ്യണം? ഇൻറ്റു ചെയ്യണം. 9ഉം 8ഉം കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നതെന്ന് അറിയാമോ? 72 ആണ്. 8 9s are 72. ഈ 72ഉം പ്ലസ് 8 ചെയ്യുക. 72 പ്ലസ് 8 ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? 80. 8 2 10, 7 1 8. അത് അതുപോലെ എടുത്ത് ആൻസറിൻ്റെ അടുത്തേക്ക് അങ്ങ് എഴുതുക. കണ്ടോ, ഏത് വലിയ നമ്പറായാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെറിയ ചെറിയ അഡീഷനും ചെറിയ ചെറിയ മൾട്ടിപ്ലിക്കേഷനും കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് കണക്കിനോടുള്ളൊരു പേടിയൊക്കെ അങ്ങ് മാറിക്കോളും. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊക്കെ ഒന്ന് പഠിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ വലിയ വലിയ കണക്കുകളെ ചെറിയ കണക്കുകളാക്കി മാറ്റി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.